നാടിന്റെ വികസനത്തിനായി ഒറ്റയാൾ പോരാട്ടം നടത്തി ശ്രദ്ധേയനായ കെ ആർ ജോർജ് മാസ്റ്റർക്ക് സി എഫ് ജോർജ് മാസ്റ്റർ സ്മാരക പുരസ്കാരം സമ്മാനിക്കും. അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷമാണ് കെ ആർ ജോർജ് മാസ്റ്റർ പൊതുപ്രവർത്തനത്തിൽ കൂടുതൽ സജീവമായത്. വെങ്കിടങ്ങ് വിദ്യാർത്ഥി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും കണ്ടശാങ്കടവ് പാലം പുനർനിർമ്മാണത്തിന് വേണ്ടിയും കാഞ്ഞാണി പെരുമ്പുഴ പാലത്തിന്റെ നവീകരണത്തിന് വേണ്ടിയും വൈദ്യുതി ചാർജ് വർധനവിനെതിരെയും കണ്ണോത്ത് പുല്ലഴി റോഡിനു വേണ്ടിയും പാചകവാതക വില വർധനവിനെതിരെയും അദ്ദേഹം നടത്തിയ സമരങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഒക്ടോബറിൽ ജനിച്ച് പാടൂർ വാണിവിലാസം യു പി സ്കൂളിൽ നിന്നും സെൻറ് തോമസ് ഹൈസ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ കെ ആർ ജോർജ് മാസ്റ്റർ മൈസൂരിൽ നിന്നാണ് ബി എ ബി എഡ് ബിരുദം കരസ്ഥമാക്കിയത്. പാടൂർ വാണിവിലാസം യു പി സ്കൂളിൽ അധ്യാപക ജീവിതം തുടങ്ങിയ അദ്ദേഹം പിന്നീട് അതിരൂപതയുടെ കോർപ്പറേറ്റ് മാനേജ്മെന്റിൽ അധ്യാപകനായി. THRISSUR saint Thomas higher secondary സ്കൂളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ വിരമിച്ചു. ആത്മഹത്യകൾക്കെതിരെ അരുത് ആത്മഹത്യ എന്ന പേരിൽ ബോധവൽക്കരണവുമായി നിരന്തരം സെമിനാറുകൾ സംഘടിപ്പിച്ചു. ചെറുകിട എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി റൈറ്റേഴ്സ് അസോസിയേഷൻ രൂപീകരിച്ചു. അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ച ശേഷം കഴിഞ്ഞ പത്തൊമ്പത് വർഷത്തിലേറെയായി സാക്ഷരതാ മിഷനിൽ പത്താം തരം തുല്യതാ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ജോർജ് മാസ്റ്റർ. കോവിഡ് മഹാമാരി രാജ്യത്തെ പിടിച്ചുലച്ചപ്പോൾ അമ്പത് കോർണർ യോഗങ്ങൾ സംഘടിപ്പിച്ച് ബോധവൽക്കരണം നടത്തുകയുണ്ടായി. ഇപ്പോൾ വെങ്കിടങ്ങിൽ ഒരു പുതിയ ലൈബ്രറി സ്ഥാപിക്കുന്നതിൻ്റെ പ്രാരംഭ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മാഷ്. ഈ എൺപത്തഞ്ചാം വയസ്സിലും പ്രായത്തിൻ്റെ തളർച്ചയൊന്നും വകവയ്ക്കാതെ മരണം വരെ ജനസേവനത്തിനായി പൊതുരംഗത്ത് ഉണ്ടാവണമെന്ന വാശിയിലാണ് ജോർജ് മാസ്റ്റർ.